രാജീവ് ചന്ദ്രശേഖറിന്റെ ബി ജെ പി പ്രസിഡന്റായിട്ടുള്ള വരവോടുകൂടി തന്നെ ആകെ പെട്ടിരിക്കുന്നത് ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകർ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തങ്ങളുടെ ചാനലിന്റെ ഉടമസ്ഥനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ, എന്നാൽ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിൽ തന്നെ ബി ജെ പി വിരോധികൾ, അതായത് ബി ജെ പിയെ അത്രത്തോളം വിമർശിക്കുന്നവർ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് സിന്ധു സൂര്യകുമാറിന്റെ പേരെന്ന് പറയുന്നത്. സിന്ധു സൂര്യകുമാർ നിലവിൽ ഏഷ്യാനെറ്റിലാണ് ഉള്ളത്. പക്ഷേ ആ ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥനായിട്ട് ഇരിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി വിരോധം ഇനി പഴയതുപോലെ വിളിച്ചു പറയാനായിട്ട് ഏഷ്യാനെറ്റിലെ പലരും മടിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിൽ ഇപ്പോൾ ഒരു പുകമയമാണ് ആകെപ്പാടെ നിലവിലുള്ളത്. അതിൽ തന്നെ ഈ പറയുന്ന സിന്ധു സൂര്യകുമാർ ഉൾപ്പെടെ ചിലരൊക്കെ തന്നെയും അസ്വസ്ഥരാണ്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും മല്ലയ്യ എന്ന ആ ഒരു പറച്ചിൽ പോലെ തന്നെ. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെ വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതകൾ അധികം വൈകാതെ തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൽ തന്നെ പലരും ഏഷ്യാനെറ്റ് വിടേണ്ടിയും വരും. പുതുതായി ഏഷ്യാനെറ്റിലേക്ക് പലരും അപ്രതീക്ഷിതമായി തിരിച്ചു വരുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറും. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് സുജയ പാർവതിയുടെ പേരെന്ന് പറയുന്നത്. സുജയ പാർവതി നേരത്തെ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്, റിപ്പോർട്ടറാണ്. അതിൽ നിന്ന് മാറിക്കൊണ്ട് പിന്നെ മറ്റ് പല ചാനലിലും പോയിരുന്നു. അവസാനം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലാണ് സുജയ പാർവതി നിൽക്കുന്നത്. സുജയ പാർവതിയെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തക തന്നെയാണ് സുജയ പാർവതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംഘിപ്പട്ടം സുജയ പാർവതിക്കും നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. ഈ പറയുന്ന സുജയ പാർവതി അധികം വൈകാതെ തന്നെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ വിട്ടുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ വീണ്ടും തിരിച്ചെത്താനായിട്ടുള്ള സാധ്യതകൾ നിലവിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുജയ പാർവതി ഏഷ്യാനെറ്റിൽ തിരിച്ചെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിന്ധു സൂര്യകുമാർ ഏഷ്യാനെറ്റിൽ നിന്നും ഔട്ടായി പിന്നെ റിപ്പോർട്ടർ ചാനലിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. കാരണം ബി ജെ പി വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ സ്വന്തം മുതലാളിയുടെ ചാനലായതുകൊണ്ട് തന്നെയും അധികം അങ്ങോട്ടൊന്നും നേരെ ചൊവ്വെ പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ നിലവിൽ ഏഷ്യാനെറ്റിലുണ്ട്. പഴയതുപോലെയല്ല, കുറച്ചൊക്കെ മയപ്പെടുത്തുന്ന തരത്തിലാണ് കാര്യങ്ങൾ. പക്ഷെ ഈ രീതിയിൽ എത്രത്തോളം അതിനുള്ളിലെ ഈ പറയുന്ന സിന്ധു സൂര്യകുമാർ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളത് ഏറ്റവും വലിയ ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ മാറ്റങ്ങളിൽ, ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടാവാൻ പോകുന്ന മാറ്റങ്ങളിൽ ഏറ്റവും ആദ്യം പുറത്താകാൻ പോകുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും സിന്ധു സൂര്യകുമാർ. അതോടൊപ്പം തന്നെ ആ പുറത്താക്കലിൽ നിന്ന് തന്നെ മറ്റൊരാൾ അതിനുള്ളിലേക്ക് തിരിച്ചു വരുന്നത് അത് സുജയ പാർവതി ആയിരിക്കും. എന്തായാലും ഏഷ്യാനെറ്റിൽ നിലവിൽ അസ്വസ്ഥരായി നിൽക്കുന്നവരെയൊക്കെ തന്നെ മാറ്റുന്ന തരത്തിൽ അല്ലെങ്കിൽ അസ്വസ്ഥരായി നിൽക്കുന്നവരുടെ ഒരു കൂട്ടരാജി ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതോടൊപ്പം തന്നെ സുജയ പാർവതിയെ പോലൊരു റിപ്പോർട്ടറെ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് തിരികെ കൊണ്ടുവന്നാൽ അത് തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിന് കൂടുതൽ ഗുണകരമായി മാറുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളതും വാസ്തവം തന്നെ. അത് പക്ഷേ ഒരു തിരിച്ചടിയായി മാറുന്നത് റിപ്പോർട്ടർ ചാനലിന് തന്നെയായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്.